അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? കഴിഞ്ഞ മാസം തന്നെ എന്റെ ടാർഗറ്റ് ഒത്തിട്ടില്ല. ടാർഗറ്റ് പോയിട്ട് അതിന്റെ പകുതി ആയിട്ടില്ല. ഇനിയിപ്പോ ഈ മാസം തീരാൻ ഒരാഴ്ചയാണുള്ളത്. ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ ടാർഗറ്റ് നിർബന്ധമായിട്ട് ഒപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ പണി നോക്കിയുള്ളൂ കേട്ടോ. അല്ലാതെ റോട്ടിലിറങ്ങിയാൽ വെറുതെ അങ്ങനെ നടന്നു പോകുന്നതുകൊണ്ട് കാര്യമില്ല.
ഞാൻ നോക്കാം. നിങ്ങളെ ഒന്ന് വെച്ച് നോക്കി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടടാ. ഇപ്പൊ പോണൂല്ല. റഫും അല്ലെങ്കിലേക്ക് എടുക്കണം. വാണ്ടേറ്റാണ്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
വാണ്ടേറ്റടാ, വാണ്ടേറ്റാണ്. വാണെങ്കിൽ എടുക്കൂലേ?
അനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല? എന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. ഇനി ഇനി കൊണ്ടുപോയിക്കോ അവിടുന്ന്.
സാർ, ഓൺലൈനും.
ആ, എന്താ പറഞ്ഞോ?
നമ്മളിത് നല്ല അടിപൊളി സ്പ്രേ, നല്ല പ്രോഡക്റ്റാ.
ചങ്ങായി, പൊന്നാരെ ചങ്ങായി, ഇവിടെ അല്ലെങ്കിൽ തന്നെ പണിയും തോരില്ലാതെ നിൽക്കാണ്. ഇജ്ജ് ഈ സാധനം കൊണ്ട് പോയി തരുന്നത് മനുഷ്യനോട് അല്ലെങ്കിൽ തന്നെ ഒരു സ്വസ്ഥത ഇല്ല.
സാർ, തിരക്കിലാണോ?
എന്ത്?
അല്ല, നമ്മുടെ അടുത്ത് നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട്. ഇവിടെ കോസ്മെറ്റിക്സ് ഒക്കെ അല്ലേ?
ആ, കോസ്മെറ്റിക് ഉണ്ട്.
നല്ല അടിപൊളി ഗോറിന്റെ ക്രീം ഉണ്ട്, നിവ്യ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നമ്മളെ സാധനം ഉള്ളത്. ചെറിയ പ്രൈസ് ഉള്ളൂ. പിന്നെ അതിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്. എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട, പിന്നെ എടുക്കാം കേട്ടോ.
നല്ല അടിപൊളി വേറെ ഐറ്റംസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആയിക്കോട്ടെ, ഐറ്റംസ് അവിടെ നോക്കാം, പിന്നെ എടുക്കാം. എന്നുവെച്ചാൽ ഇപ്പൊ ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടടാ. ബില്ല് വെക്കും നിങ്ങളല്ലേ? എന്താണ്?
ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ക്രെഡിറ്റും കൊടുക്കും.
ക്രെഡിറ്റ് കൊടുക്കോ? ആയിക്കോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കട്ടോ.
മടുത്തു ബോസേ ഈ പരിപാടി.
എന്താടാ?
നമ്മള് എല്ലായിടത്തും ചെന്നാലും ഇതന്നെ അവസ്ഥ. ആർക്കും സാധനം വേണ്ട. അത് ഓക്കെ. നമുക്കാണ് ഈ കണക്കിന് ടാർഗറ്റും ബോസ് തന്നിട്ടുണ്ട്. ഞാൻ ഒരു സാധനം, ഒരു പ്രൊഡക്റ്റ് പോലും നിന്നെ എന്നെ കൊണ്ട് വിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. സാധനം ആൾക്കാർ വാങ്ങലേ വേണ്ട. നമ്മള് ചെല്ലുമ്പോഴുള്ള ഈ ആട്ടും തുപ്പുണ്ടല്ലോ, അത് കേട്ട് മടുത്ത് നമുക്ക് മടുത്തു പോയി പരിപാടി.
എടാ, എനിക്ക് ഇവിടെ ഇപ്പൊ സാധനം ഉള്ളതുകൊണ്ടാണ്. എടാ, അത് ഇങ്ങനെയാണ്, ഇത് തുടക്കം കൊണ്ടാണ്. കുറച്ച് കഴിയുമ്പോ ശരിയാവും. ആൾക്കാർ ഐറ്റംസ് പരിചയപ്പെടുത്തി എനിക്ക് ഓർഡർ വരുമ്പോഴാണ് എനിക്ക് മാർക്കറ്റിൽ പിടിച്ചേക്കാൻ കഴിയുള്ളൂ. എന്റെ അടുത്ത് ഇപ്പൊ സാധനങ്ങളുണ്ടാണ്. അടുത്ത പ്രാവശ്യം ഞാൻ എന്നെ പരിഗണിക്കാം. നമ്മൾ എന്തൊരു ജോലി ചെയ്യുമ്പോഴും അതിന് ആത്മധൈര്യമാണ്. ഇന്നില്ലേ നാളെ. അത് നമ്മുടെ ലൈഫിന് ടാർഗറ്റ്, ഇന്നല്ലേ നാളെ. അപ്പൊ ഈ പരിശ്രമിക്കാം, എന്നാലേ വിജയം ഉണ്ടാവും.